സാധാരണ ആരാധനാലയങ്ങൾ അതിൻ്റെ അന്തസ്സത്ത പറഞ്ഞ ഖുർആനിലെ ഒരു വാചകം വ അന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. മുഴുവൻ പള്ളികളും അള്ളാഹുവിന് ഉള്ളതാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റേതാണ്. അള്ളാഹുവിനോടൊപ്പം മറ്റാരെയും നിങ്ങൾ ആശ്രയിക്കുകയോ പ്രാർത്ഥനയിൽ പങ്കാളികളാക്കുകയോ ചെയ്യരുത്. അപ്പോൾ എല്ലാ പള്ളികളിലും നിരന്തരമായി അനുനിമിഷം രാപ്പകലുകൾ ഭേദമന്യേ വിശ്വാസികൾ അവരുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയിൽ നമ്മുടെ ഹൃദയ വിശാലതയുടെ ആവശ്യം വിവരിക്കുന്നുണ്ട്. സങ്കുചിതമായ മനസ്സാണല്ലോ പലപ്പോഴും മനുഷ്യരെ അകത്തുക. ശത്രുത ജനിപ്പിക്കുന്നതും പിണക്കം ഉണ്ടാക്കുന്നതും അതേ മനസ്സ് തന്നെയാണ്. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ് അതിൻ്റെയൊക്കെ മാനദണ്ഡമായി നമ്മൾ എണ്ണുക. അതിൽ നമുക്ക് വാശിയും ഉണ്ടാകും. അവയെല്ലാം പരിഹരിക്കുന്നതിനാണ് വിശുദ്ധ ഖുർആൻ ഈ പ്രാർത്ഥന നമ്മെ ബോധ്യപ്പെടുത്തിയതും പഠിപ്പിച്ചതും. റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അപ്പം അതിൽ ആദ്യം നമ്മൾ ആവശ്യപ്പെടുന്നത് ഭൗതിക ലോകത്ത് എന്തെങ്കിലും വേണമെന്നല്ല, മറിച്ച് സ്വന്തം ജീവിതത്തിലെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണം. അതെല്ലാ മനുഷ്യർക്കും ജീവിതത്തിൽ സഹജമാണ് ദോഷങ്ങൾ, പാപങ്ങൾ, തെറ്റുകുറ്റങ്ങളൊക്കെ. സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ നമ്മൾ പറയുന്ന ഒരു വാചകമുണ്ട്, റബ്ബിഗ്ഫിർലി വർഹംനി വജുബുറുനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഇതെല്ലാം ഒറ്റ ഒറ്റ വാക്കുകളാണ്.
അള്ളാഹുവേ എനിക്ക് പുറത്തു തരണം, ഒരുപാട് പോരായ്മകൾ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ട്, അതെല്ലാം നീ പരിഹരിച്ചു തരണം, മാറ്റിത്തരണമെന്നർത്ഥം. എന്നെ നീ വറുഫഇനി, എന്നെ നീ നിലവാരത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഉയർത്തണം. ഫസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ, അള്ളാഹു നിനക്ക് പിന്നീട് തരും, അപ്പോൾ നീ തൃപ്തിപ്പെടും. എന്നിട്ട് നബിയുടെ പൂർവകാലത്തെ എടുത്തു പറയുന്നു, നീ അനാഥനായിരുന്നു, വഴിയറിയാത്തവനായിരുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് അള്ളാഹു അതിൽ നിന്ന് നബിയെ രക്ഷപ്പെടുത്തിയ കാര്യമാണ് പിന്നീട് വിവരിക്കുന്നത് സൂറത്തുൽ ളുഹ. അള്ളാഹുവിൻ്റെ ദൂതൻ എന്താണ് അള്ളാഹു പിന്നീട് കൊടുക്കുമ്പോൾ തൃപ്തിപ്പെടുക? അത് ഈ അമ്പിയാ മുർസലുകളുടെ എല്ലാം മുൻപിൽ നബിക്കുള്ള ഒരു പ്രത്യേകതയാണ് ഷഫാഅത്ത്. അതിനുള്ള അവകാശം നൽകുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് കുറവുകളുള്ളത് പുറത്തു കിട്ടണം, അത് സ്വയം തിരുത്താൻ എൻ്റെ മനസ്സിനെ അനുവദിക്കണം. വളരെ വിനയത്തോടും താഴ്മയോടും കൂടി അള്ളാഹുവോട് ചോദിക്കുന്നു. വലി ഇഖ്വാനിന, ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ പുറത്തു കൊടുക്കണം. അപ്പം നമ്മൾ നമ്മുടെ സ്വന്തം ആവശ്യം പറഞ്ഞ ശേഷം ലോകമെമ്പാടുമുള്ള ഷഹാദത്ത് അംഗീകരിച്ച മുഴുവൻ മുസ്ലിമുകളെയും നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുന്നു. ഓരോരുത്തരെ പ്രത്യേകം പ്രത്യേകം നമ്മളെ മനസ്സിൽ വന്നാൽ അവർക്കൊക്കെ പുറത്തു കൊടുക്കണമെന്ന് പറയാൻ നമ്മുടെ മനസ്സിന് വിമ്മിഷ്ടം ഉണ്ടാവും, നമുക്കവരെ ഇഷ്ടമല്ലാത്തതുകൊണ്ട്. മറിച്ച് ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരെയുമാണ് ആ വാക്ക് ഉൾക്കൊള്ളുന്നത്. വലിയ ഇഖ്വാനിന, ഞങ്ങളുടെ സഹോദരങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരാനിരിക്കുന്ന ഉമ്മത്തിലെ അനുചരരെ കുറിച്ച് സഹാബികളെ ബോധ്യപ്പെടുത്തിയതാണ് എൻ്റെ സഹോദരങ്ങൾ എന്ന്. അപ്പോൾ അവർക്കെല്ലാം പുറത്തു കൊടുക്കണം. അല്ലദീന സബഖൂന ബിൽ ഈമാൻ, ഈമാനോടുകൂടി ഞങ്ങൾക്ക് മുൻപ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയവരാണ്. അപ്പൊ എല്ലാവർക്കും പുറത്തു കൊടുക്കണം.
വലാ തജ്അൽ ഫീ ഖുലൂബിന, ഞങ്ങളുടെ മനസ്സിൽ നീ ഉണ്ടാക്കരുത്, ഗില്ലൻ ലില്ലദീന ആമനു, വിശ്വാസികളിൽ ആരോടും ഞങ്ങളുടെ മനസ്സിൽ ഒരു ഈർഷത നീ ഉണ്ടാക്കി നിലനിർത്തരുത്. ഒരു അതൃപ്തി, അകൽച്ച, വെറുപ്പ്, ശത്രുത എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഗില്ല് മനസ്സിൻ്റെ വഞ്ചനയായിട്ടാണ് ആ വാക്ക്, ആ പദത്തിൻ്റെ നിഷ്പത്തി. അപ്പൊ മുൻപ് ലോകത്ത് ജീവിച്ച് മരിച്ചുപോയ ആരെക്കുറിച്ചും ഞങ്ങൾക്ക് പ്രത്യേകമായി ഒരു താല്പര്യക്കുറവും ഞങ്ങളുടെ മനസ്സിലുണ്ടാക്കരുത്. അവരെക്കുറിച്ച് വളരെ മോശമായ ചിന്തയും ഉണ്ടാക്കരുത്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസ് ഇമാം ബുഖാരിയിലുണ്ട്. മരിച്ച് മൺമറഞ്ഞു പോയവരെ കുറിച്ച് നിങ്ങൾ നല്ലത് പറയുക. ഉദ്കുറു മഹാസിന മൗത്താക്കും, അതാണ് അവിടെ ഉപയോഗിച്ച വാചകം. നിങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയവരുടെ എത്രയോ പറഞ്ഞാ തീരാത്തത്രയും സദ്ഗുണങ്ങളുണ്ടല്ലോ ഒരു മനുഷ്യന്. അയാളുടെ ഒരു പുരുഷായുസ് ജീവിതകാലത്ത് സംഭവിച്ച എന്തെങ്കിലും കുറവുകൾ പറഞ്ഞ് നിങ്ങൾ ആശ്വാസം കാണുന്നതിൽ എത്ര നല്ലതാണ്. ആയിരക്കണക്കിന് നന്മ ഓരോരുത്തരെ കുറിച്ചും പറയാനുണ്ടാവും. അപ്പം ആ നന്മകൾ പറയുമ്പോഴാണ് നമ്മുടെ മനസ്സിനും സ്വസ്ഥതയുണ്ടാവുക. മറിച്ചൊരാളെക്കുറിച്ച് നമ്മൾ കുറ്റങ്ങളാണ് കണ്ടെത്തുന്നതെങ്കിൽ നമ്മളും അതനുസരിച്ച് അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് നബി ആ ഹദീസിൽ ഒരു വാചകം കൂടി പറഞ്ഞു, അവരെന്താണോ ചെയ്തത് അതിലേക്ക് അവർ കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പം ഇനി നിങ്ങളിവിടെ വിശകലനം നടത്തിയിട്ട് കാര്യമില്ല. അവർക്കെന്താണോ പ്രാപിക്കേണ്ടത് ആ പ്രാപ്യമായ മേഖലയിലേക്ക് അവർ ഇവിടെ നിന്ന് നടന്നെടുത്തു പോയി. ഈ ദുനിയാവ് വിട്ട് അള്ളാഹുവിൻ്റെ തീരുമാനത്തിലേക്ക് പോയി എന്നർത്ഥം. അതുകൊണ്ട് നല്ലത് പറയണം. അപ്പം ആരെക്കുറിച്ചും നമുക്ക് ജീവിതത്തിൽ മനസ്സിൽ വെറുപ്പും അനിഷ്ടതയും ഈർഷതയും പിണക്കവും ശത്രുതയും ഒന്നും മനസ്സിലുണ്ടാകരുത്. ഇതാണ് ആ ആയത്തിലെ പ്രാർത്ഥനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അത് അങ്ങനെ നമ്മൾ പറയുമ്പോൾ മുസ്ലിംകൾ എന്നത് സഹോദരങ്ങളാണ് എന്ന ബോധ്യത നമ്മുടെ മനസ്സിൽ വർദ്ധിക്കും. അപ്പൊ എല്ലാവരോടും നമുക്ക് ഇഷ്ടവും സ്നേഹവും ബഹുമാനവും ഉണ്ടാവും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കും. അതാണ് ഇസ്ലാമിക ചര്യ എന്ന ഈ ആയത്ത് ബോധ്യപ്പെടുത്തുന്നു.
പലപ്പോഴും നമുക്കിത് വരുമ്പോൾ ഈ വളരെ രൂക്ഷമായ മനസ്സിൻ്റെ സങ്കുചിതത്വം വരുമ്പോൾ പലരെക്കുറിച്ചും അവർ നശിച്ചു പോകട്ടെ എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത് ഒരു കാലഘട്ടം. അപ്പം അതൊക്കെ മാറിയിട്ട് ഖുർആൻ എല്ലാ മനുഷ്യ വിഭാഗത്തെയും മോചനത്തിൻ്റെയും രക്ഷയുടെയും വഴിയിൽ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയിലേക്ക് മനുഷ്യകുലം മാറിക്കഴിഞ്ഞു എന്നർത്ഥം ഈ ആയത്ത് നമ്മെ ആ കാര്യം ബോധ്യപ്പെടുത്തുന്നു.
അള്ളാഹു മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി തിരുമാറാകട്ടെ.